ദീദി എന്ന് വിളിക്കുന്ന മമതാ ബാനർജിയാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം പശ്ചിമ ബംഗാളിനകത്ത് രൂപീകരിക്കുന്നത്. ആ സമയത്ത് പശ്ചിമ ബംഗാളിൽ സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വലിയ വേരോട്ടമുള്ള സമയമാണ്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിനകത്ത് സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കും കെടുകാര്യസ്ഥതക്കും അന്ന് പേരെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മുതലാളിമാർക്കും കോർപ്പറേറ്റുകൾക്കും വേണ്ടി മാത്രമായിരുന്നു. നിങ്ങൾക്കറിയാം, സിംഗൂർ എന്ന അതുപോലെ തന്നെ നന്ദിഗ്രാമ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയാം. കർഷകർ കർഷകരുടെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിന് പകരം ആ കൃഷിയിടങ്ങളിൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് വലിയ ഏഹ്, വ്യവസായ സംരംഭങ്ങൾ കൊണ്ടുവരാൻ ഇടതുപക്ഷ ഗവൺമെന്റ് ശ്രമിച്ചപ്പോൾ അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധം തീർത്തുകൊണ്ടാണ് ഈ പശ്ചിമ ബംഗാളിനകത്ത് തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മമതാ ബാനർജിയുടെ കീഴിൽ പ്രവർത്തനം തുടങ്ങിയത്. ജനങ്ങളൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്ന് നമുക്കറിയാം, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരിക്കലും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ഇടതുപക്ഷ ഗവൺമെന്റിൽ നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാത്ത പ്രവർത്തനങ്ങൾ ഉണ്ടായപ്പോൾ ആ സംസ്ഥാനത്തെ ആ സംസ്ഥാനത്തിനകത്തെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറുന്ന കാഴ്ചയാണ് പശ്ചിമ ബംഗാളിനകത്ത് നമ്മൾ കണ്ടത്. അതിന് കാരണം സാധാരണക്കാരുടെ പ്രതീക്ഷ അറ്റുപോയി, ആ ഗവൺമെന്റ് മാറിപ്പോകുന്നൊരവസ്ഥ അവരെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെയുള്ള ഒരിടത്തേക്കാണ് മമതാ ബാനർജി എലക്ഷനിൽ മത്സരിച്ചുകൊണ്ട് ഒരു സീറ്റ് പോലും സി പി എമ്മിന് ലഭിക്കാത്ത രൂപത്തിൽ ഈ തൃണമൂൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ അവിടെ വളർത്തി വലുതാക്കിയത്. ഇന്ന് ഇരുന്നൂറ്റി പതിനേഴിലധികം തൃണമൂൽ കോൺഗ്രസിന്റെ എം എൽ എമാരാണ്, നാൽപ്പത്തിനാലിലധികം എം പിമാരും തൃണമൂൽ കോൺഗ്രസിന് ഈ പശ്ചിമ ബംഗാളിനകത്ത് നിന്നുണ്ട്. അത് നാം മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിനകത്തേക്ക് നമ്മൾ വരുമ്പോ അന്ന് അവിടെ സംഭവിച്ച, അന്ന് അവിടെ സി പി എം എങ്ങനെയാണോ ഭരണം നടത്തിയിരുന്നത് അതേ രൂപത്തിലേക്കാണ് ഇന്ന് ഈ കേരളത്തിനകത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് സഖാവ് പിണറായി വിജയനും ഇടതുപക്ഷ ഗവൺമെന്റും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, സമാനമായിട്ടുള്ള ഒരു ഭരണം അന്ന് പശ്ചിമ ബംഗാളിനകത്ത് ഏത് രീതിയിലുള്ള ഭരണമായിരുന്നോ അതേ സമാനമായിട്ടുള്ള ഒരു ഭരണമാണ് ഈ കേരളത്തിനകത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഭരണമല്ല ഈ പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സെക്രട്ടേറിയറ്റിനകത്ത് ഒരു സമരം നടക്കുന്നുണ്ട്, ആശമാരുടെ സമരം. എന്ത് പുച്ഛത്തോട് കൂടിയിട്ടാണ് ഈ ഗവൺമെന്റ് ആ സമരത്തെ നോക്കിക്കാണുന്നത്. പുച്ഛമായ വേതനം, ഇരുന്നൂറ് രൂപയോളം വേതനം വാങ്ങിക്കൊണ്ടാണ് അവർ ഇത്രയും കാലം ജോലി ചെയ്തത് എന്ന് നാം ഓർക്കണം. അവരുടെ പ്രകടന പത്രികയിൽ അവരുടെ വേതനം എഴുന്നൂറ് രൂപയാകും എന്ന് പറഞ്ഞത് കൊണ്ടാണ് അവരടക്കമുള്ള ഒരു വലിയ ജനവിഭാഗം, സാധാരണക്കാരായിട്ടുള്ള ജനവിഭാഗം ഈ ഇടതുപക്ഷ ഗവൺമെന്റിന് വോട്ട് ചെയ്തത് എന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് ഇപ്പോ പറയുന്നത് എന്താ? അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല, അത് അതിന്റെ കാരണക്കാർ കേന്ദ്രമാണ് എന്നാണ് പറയുന്നത്. കേന്ദ്രമായിരുന്നു അവരുടെ കാര്യങ്ങൾ നോക്കേണ്ടിയിരുന്നത് എങ്കിൽ എന്തിന് പ്രകടന പത്രികയിൽ എഴുന്നൂറ് രൂപ ഈ ഗവൺമെന്റ് കൊടുക്കും, ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിലേറിയാൽ കൊടുക്കും എന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല. മമതാ ബാനർജി അന്ന് തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അവിടെ കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് എന്തെല്ലാമാണോ പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരുന്നത്, സമാനമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ നമ്മുടെ സ്റ്റേറ്റ് കൺവീനർ ബഹുമാന്യനായിട്ടുള്ള നേതാവ് പി വി അൻവറും ഇവിടെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം നിങ്ങൾ ഓർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷം അവർക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്ന യാതനകളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പീഡിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അവിടുത്തെ C P I M government പോയപ്പോ ജനങ്ങളെ കൂട്ടിക്കൊണ്ട്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് അതിനെതിരെ പ്രതിരോധം നിർത്തി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ച് അവസാനം അവർ വിജയിക്കുന്ന കാഴ്ച നാം കണ്ടുവെങ്കിൽ ഇന്ന് സമാനമായിട്ട് സമാനമായിട്ടുള്ള പ്രതിസന്ധികൾ അനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലീഡർ പി വി അൻവറിനും അവസാനം ഈ മണ്ണിനകത്ത് നമുക്കൊരു സുനിശ്ചിതമായിട്ടുള്ള വിജയം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നമുക്ക് ഏതായാലും യു ഡി എഫ് പ്രവേശനം ലഭിക്കുകയാണെങ്കിൽ നമ്മൾ അതിശക്തമായിട്ട് നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കേവലം കുറച്ച് വോട്ടുകൾക്ക് വേണ്ടി ജയിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം പരാജയമായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു സ്ഥാനാർത്ഥിയെ തീർച്ചയായിട്ടും യു ഡി എഫ് നേതൃത്വം നിലമ്പൂരിനകത്ത് മത്സരിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആരായാലും നമ്മുടെ മുഴുവൻ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരുടെ മുഴുവൻ കഴിവുകളും പുറത്തെടുത്തുകൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ വൻ മാർജിനിൽ വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. അത് അതിനു വേണ്ടിയിട്ട് ആ സമയത്ത് നിങ്ങളുടെ മുഴുവൻ എഫേർട്ടും അതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കണം എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. നമുക്ക് നമ്മുടെ സംഘടനയെ വിപുലപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ സംഘടനയെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് അസൂയവാം അസൂയവാം വിധം നോക്കിക്കാണുന്ന വിധമുള്ള ഒരു വിജ ഒരു ഒരു വളർച്ച നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും കേരളത്തിലുടനീളം നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിന് നമ്മുടെ നേതാവ് സ്റ്റേറ്റ് കൺവീനർ ബഹുമാന്യനായിട്ടുള്ള പി വി അൻവറിനോടൊപ്പം തോളോട് തോളുരുമ്മിക്കൊണ്ട് അവരെ നേതാവായിട്ട് നമ്മൾ മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് അവരോടൊപ്പം അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നാടിനകത്ത് ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കടുത്ത വേനൽ വരികയാണ്. ഈ കടുത്ത വേനൽ വരുന്ന സമയത്ത് കുടിവെള്ളക്ഷാമത്തിന് വലിയ പ്രയാസം നേരിടുന്ന ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ ഈ ജില്ലക്കകത്ത് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ഈ വള്ളിക്കുന്ന് നിയോജക മണ്ഡലത്തിലും കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവിടങ്ങളിലേക്കുള്ള സാധാരണക്കാരുടെ പ്രയാസം മാറ്റിക്കൊടുക്കാൻ, കുടിവെള്ളമെന്ന അവരുടെ അവരുടെ ആവശ്യം നിറവേറ്റിക്കൊടുക്കാൻ അത്തരം അത്തരം ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതരാവണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത്തരം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ അവർക്ക് സഹായവുമായിട്ട് നമ്മൾ എത്തുമ്പോ നമ്മുടെ രാഷ്ട്രീയ സംഘടനയിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കും. അത്തരം പ്രവർത്തനങ്ങൾ ആശുപത്രികളിൽ ഒരുപാട് രോഗികൾ ഒരുപാട് രോഗികൾ പ്രയാസപ്പെട്ട് ആ പ്രയാസം അനുഭവിച്ച് കിടക്കുന്നുണ്ട്. അവരെ സന്ദർശിച്ച് നമുക്ക് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ സമസ്ത മേഖലകളിലും പല മേഖലകളിലും പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളെ നേരിട്ട് കൊണ്ട് നേരിട്ട് കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടപ്പെട്ട സഹായ സഹായങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ അവ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നാണ് പറയാനുള്ളത്. നമ്മൾ നമുക്ക് ഒരുപാട് ഈ കുഞ്ഞുകൂടെയുണ്ട്. യൂത്ത് എല്ലാ സ്ഥലത്തും നല്ല സ്ട്രോങ് ആണ്. നമുക്ക് ഈ മലപ്പുറം ജില്ലക്കകത്തും എല്ലാ മണ്ഡലങ്ങളിലും യൂത്തിന് വലിയ സ്വാധീനമുണ്ട്. ഈ യൂത്ത് യൂത്തിന് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മുന്നോട്ട് ചലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിൽ ഒന്നാണ് നവമാധ്യമങ്ങളിലെ അവരുടെ ഇടപെടൽ. ഈ നവമാധ്യമങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഈ യുവാക്കളിലേക്കും യുവതികളിലേക്കും നമ്മുടെ പ്രസ്ഥാനത്തെ എത്തിക്കാൻ സാധിക്കും. അതിനുള്ള പ്രവർത്തനങ്ങളിൽ യുവാക്കൾ വ്യാപൃതരാകണമെന്ന് കൂടി ഞാൻ ഈ പറയാൻ ഈ ഈ സമയം ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സോഷ്യൽ മീഡിയകളിലാണ്. എഫ് ബി ആയാലും ഇൻസ്റ്റ ആയാലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലായാലും അവർ നിരന്തരം സംവദിച്ചു കൊണ്ടിരിക്കുന്നത് അത്തരം അത്തരം പ്ലാറ്റ്ഫോമുകളിലാണ്. ആ പ്ലാറ്റ്ഫോമുകളിൽ കയറിക്കൊണ്ട് നമ്മൾ നമ്മുടെ രാഷ്ട്രീയത്തെ നമ്മൾ നമ്മുടെ രാഷ്ട്രീയത്തെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ ഈ രാഷ്ട്രീയം ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ രാഷ്ട്രീയത്തെ ഈ Kerala ത്തിന്റെ മണ്ണിൽ നമുക്ക് വിപുലപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ നമുക്ക് നമുക്ക് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ, തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കിട്ടാൻ പോകുന്ന പിന്നെ സൗഭാഗ്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മുളച്ചു പൊന്തുമ്പോൾ തന്നെ ഒരു പക്ഷേ യു ഡി എഫിനകത്ത് കയറാനോ ഏതെങ്കിലും മുന്നണിക്കകത്ത് കയറാനോ പ്രയാസമായിരിക്കും. പക്ഷെ അവർ നമ്മളെ മുന്നണിയിലേക്ക് എടുക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ Kerala ത്തിനകത്ത് ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേരുകളുണ്ട് എന്ന് അറി അറിയുന്നത് കൊണ്ട് തന്നെയാണ് അവർ നമ്മളെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിങ്ങളെല്ലാവരും നമ്മുടെ ജനങ്ങളിലേക്ക്, നാടുകളിലേക്ക് ഇത് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വളരെ ശുഷ്കമായ സദസ്സാണെങ്കിലും പ്രൗഢഗംഭീരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം എല്ലാ ഇടങ്ങളിലും നമുക്ക് ആളുകൾ ഉണ്ടായി തീർന്നു. ഇത്രയും പെട്ടെന്ന് നമുക്ക് ആളുകൾ ഉണ്ടായിത്തീർന്നു. ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ആളുകൾ ഉണ്ടായിത്തീർന്നു എന്നുള്ളത് വലിയ ഒരു കാര്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. Kerala ത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് ജില്ലാ കമ്മിറ്റികൾ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒട്ടുമിക്ക മണ്ഡലം കമ്മിറ്റികളും നിലവിൽ വന്നു. പഞ്ചായത്ത് യൂണിറ്റ് കമ്മിറ്റികൾ പല സ്ഥലങ്ങളിലും രൂപീകരണവും തുടങ്ങി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോ ഈ രാഷ്ട്രീയ പ്രസ്ഥാനം Kerala ത്തിനകത്ത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെ മെമ്പർഷിപ്പ് ഓൺലൈൻ മെമ്പർഷിപ്പാണ്. മുൻപന്തിയിൽ ഇറങ്ങിക്കൊണ്ട്, നമ്മുടെ നാട്ടുകാർക്കിടയിൽ ഇറങ്ങിക്കൊണ്ട് നമ്മുടെ മെമ്പർഷിപ്പ് ചേർത്തണം എന്നും പറഞ്ഞുകൊണ്ട് ഈ വള്ളിക്കുന്ന് നിയോജക മണ്ഡലം കൺവെൻഷൻ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.